വിസ്ഡം യൂത്ത് ജനകീയ വിചാരണ വെള്ളിയാഴ്ച ഉളിയത്തടുക്കയിൽ നടക്കും. N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ഫെബ്രുവരി പത്ത്, പതിനൊന്ന് തീയതികളിൽ മലപ്പുറത്ത് വെച്ച് നടക്കുന്ന കേരള യൂത്ത് കോൺഫറൻസിന്റെ പ്രചരണ ഭാഗമായാണ് ലിബറലിസം സർവനാശം എന്ന വിഷയത്തിൽ വിസ്ഡം യൂത്ത് ജില്ലാ സമിതി ജനകീയ വിചാരണ സംഘടിപ്പിക്കുന്നത്. ഉളിയത്തടുക്കയിൽ സംഘടിപ്പിക്കുന്ന ജനകീയ വിചാരണ kasaragod M L A N A Nellikunnu ഉദ്ഘാടനം ചെയ്യും. വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ താജുദ്ദീൻ സ്വലാഹി മുഖ്യപ്രഭാഷണം നിർവഹിക്കും. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജില്ലാ സെക്രട്ടറി അബൂബക്കർ കൊട്ടാരം അധ്യക്ഷത വഹിക്കും. സംസ്ഥാന സെക്രട്ടറി നിഷാദ് സലഫി, മുസ്തഫ മദനി മമ്പാട്, സഫീർ അൽഹിക്കമി, ഷംജാസ് കെ അബ്ബാസ്, അംജദ് മദനി തുടങ്ങിയവർ വിഷയങ്ങൾ അവതരിപ്പിച്ച് സംസാരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. മുഹമ്മദ് ഷെരീഫ് തളങ്കര, സി എ മുഹമ്മദ് അനീസ് മദനി, റഷീദ് അണങ്കൂർ, അബ്ദുൽ ഗനി പരവനടുക്കം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.